Hello friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്ന് ഞാൻ വെറുതെ റൂമിലിരുന്നപ്പോൾ എനിക്ക് ഷവായ കഴിക്കാൻ പൂതി വന്നു. പിന്നെ പോകുമ്പോൾ അവിടെ പുറമൊക്കെ ഒന്ന് കാണാലോ എന്നുള്ള രസത്തിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഷവായയുടെ വീഡിയോ മാത്രമാണോ എന്ന്. അല്ല കേട്ടോ, ഇതൊരു വേറൊരു വീഡിയോയും കൂടി മിക്സഡ് ആയൊരു വീഡിയോ ആണ് ഇത്. അതെന്താന്നല്ല, അത് ഭയങ്കര സർപ്രൈസ് ആട്ടോ. പിന്നെ ദേ ഞാൻ കൂടെ കമ്പിയിലൊക്കെ പിടിച്ച് വന്നു. പിന്നെ ദേ ഞാൻ പള്ളിയിൽ നിന്ന് കണ്ട പള്ളിയുടെ അവിടെ എഴുതി വെച്ചൊരു ദിക്റാട്ടോ, സുബ്ഹാൻ അല്ലാഹു അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹുല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്നായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതേ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞാൻ അവിടുന്ന് ഇങ്ങനെ പോകുന്നിടയിൽ നല്ല അടിപൊളി കേട്ടോ. ഇത് മുഴുവൻ വെജിറ്റബിൾസ് ആണ്, കാണുമ്പോൾ ഒരു അടിപൊളിയായിട്ട് തോന്നുന്നത്. ലീവ്സ് ആണ് കേട്ടോ. മുരിങ്ങയുടെ മരമാണത്. അതുപോലെ ഇത് തുളസിയാണെന്ന് ഉപ്പച്ചിനോട് പറഞ്ഞു കേട്ടോ. തുളസിയാണ്. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് പോന്നു, അവിടെയുള്ള മരങ്ങളുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഇത് പറയുന്നത് ഒരു വേസ്റ്റ് ഇടുന്നൊരു ബക്കറ്റാട്ടോ വരുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി ഗായ്സ്. പിന്നെ ദേ നമ്മുടെ ഷവായ കടയിലെത്തി. ഷവായ കടയിലോട്ടൊക്കെ കയറുവാണ്. ഡ്രോറൊക്കെ തുറന്ന് ഞാൻ അവിടുന്ന് അവിടോട്ട് കയറി. അങ്ങനെ ഷവായെല്ലാം ഞാൻ ഓ പറഞ്ഞ് ഓർഡർ ചെയ്തു. അങ്ങനെ ഞാൻ ഞാൻ പാർസലാട്ടോ വേണേ, നമ്മളെ കടയ്ക്ക് നമ്മളെ റൂമിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ഞാൻ നിങ്ങൾക്ക് ടാറ്റൊക്കെ തന്നു. പിന്നെ ആ ചേട്ടൻ എനിക്ക് തന്നെടുത്ത് തന്നു കേട്ടോ. ആ കാക്ക ആ കാക്ക ഞാൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ ടാറ്റൊക്കെ പറഞ്ഞു. ആ കാക്ക അറബിയാണ്, എനിക്ക് അറബി ഇല്ല, എന്നാലും നമ്മൾ ഫ്രണ്ട്ലി ആയി. പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങി. പിന്നെ അതേ വാതിലൊക്കെ ഞാൻ തുറന്നിട്ടോ. അങ്ങനെ വാതിൽ തുറന്ന് ഞാൻ പിന്നെ അവിടെ നിന്നും ഇറങ്ങി ഗായ്സ്. അങ്ങനെ പിന്നെ ഞാൻ പിന്നെയും നമുക്കിനി റൂമിലോട്ട് പോകാം അല്ലേ. അങ്ങനെ വാതിൽ കുറേ ശ്രമിച്ചിട്ട് എനിക്കങ്ങനെ തുറക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. അങ്ങനെ അപ്പച്ചിയേ എനിക്ക് വാതിൽ തുറന്നിടീന്ന് പറഞ്ഞോണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ വാതിലെല്ലാം തുറന്ന് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. പിന്നെ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ നിന്ന് മിറിണ്ടയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മിറിണ്ട മേടിക്കാനൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ അതേ മിറിണ്ടൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗായ്സ്. അങ്ങനെ നമ്മളിത് അവിടെ കൂടെയുള്ള വഴികളിലൂടെയൊക്കെ ഓടി വന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നല്ല ഒരു നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഞാൻ പോയി വന്ന് വരു വരു വരാന്ന് പറഞ്ഞ് വരിക കേട്ടോ ഗായ്സ്. ഈ ലീവ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം കാണുമ്പോൾ നമുക്കൊരു ഫ്ലവേഴ്സ് ഐറ്റംസ് ആയിട്ട് തോന്നും, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവിടെ കുറേ പിന്നെ വരുമ്പോഴും ഒരുപാട് അവിടെയൊക്കെ തൊട്ടിട്ടോ.
പിന്നെ നമ്മളെ മുരിങ്ങ മരം, ഞങ്ങളെ നാട്ടിൽ മുരിങ്ങ എന്നാണ് പറയുക, നിങ്ങളെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല, അത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ ദേ പിന്നെ ഞാനിവിടെ പള്ളീൻ്റെ അവിടുത്തെ ആയിക്കോട് വന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ദേ പിന്നെ ഞാൻ നേരത്തെ ചെറിയ ദീക്കറും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ ഇറങ്ങി. പിന്നെ ദേ ഞാനിതേ ഇത് അൽമറായിക്കാർ ഉണ്ട് കേട്ടോ. ആ കാക്ക എന്നോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ചേട്ടനാട്ടോ അത്. അങ്ങനെ ഞാൻ ആ ചേട്ടനോടൊക്കെ ടാറ്റ പറഞ്ഞു. ആ ചേട്ടൻ എൻ്റെ ഇപ്പച്ചിയുടെ ഷോപ്പിലോട്ട് വരുന്ന ആളാണ്. പിന്നെ ആ വണ്ടീൻ്റെ ഉള്ളിൽ ഞാൻ ഇരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. ആ കാക്കനെ ഞാൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, കാരണം ആ കാക്ക എൻ്റെ അപ്പച്ചീൻ്റെ ഷോപ്പിൽ വരുന്ന ആളല്ലേ, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ അവിടെയൊക്കെ ഇരുന്ന പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ ഇറങ്ങി വീട്ടിൽ എന്നുവെച്ചാൽ റൂമിലെത്തി. അപ്പോൾ ഗൈസ് ഇപ്പം ഞാൻ ഷവായ വാങ്ങാൻ പോയിരുന്നായിരുന്നു കേട്ടോ. ഞാൻ പോയത് വന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇപ്പൊ ദേ ഞാൻ റൂമിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു പുറത്ത്. അപ്പൊ ദേ ഇവിടെ വന്നപ്പോ ഞങ്ങൾ എ സി ഇട്ടിട്ടുണ്ട് ആ തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അതിന്റെ ശബ്ദം ഉണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ദേ നമുക്കിനി സാധനങ്ങൾ എടുക്കാം. ഇവിടെ ദേ കണ്ടോ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ലീഫാട്ടോ. പിന്നെ ഉള്ളത് ഒണിയനുണ്ട്, ഒണിയയുടെ ഒരു കഷ്ണമുണ്ട്. പിന്നെ ദേ ഇതെനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാനത് വല്ലാതെ തൊടുന്നില്ല. കണ്ണിലൊക്കെ തേച്ചാ എൻ്റെ ജീവൻ പോകും. അത് മുളകാണ്, ഭയങ്കര എരിവുള്ളതാണ്. പിന്നെ ദേ നല്ല നല്ല ലെമൺ ഉണ്ട് കേട്ടോ, നല്ല ലെമൺ. ഇത് നമുക്ക് ഇതിന് പിഴിയാം, എന്നിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ കൂടെ ഉള്ള ചട്നിയാണ് കണ്ടോ, ഒരു ചട്നി ഉണ്ട്. പിന്നെ അവര് സഫറ തന്നിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ സഫറ വിളിച്ചു. പിന്നെ ദേ ഇതിലാണ് നമ്മൾ ഐറ്റം ഉള്ളത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഹായ് വാ, നല്ല സ്മെല്ലല്ലേ. പിന്നെ നമ്മളൊരു മിറിണ്ട മേടിച്ചിട്ടുണ്ട്. എനിക്ക് മിറിണ്ടയാണ് പെപ്സിനേക്കാൾ ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ മിറിണ്ട മേടിച്ചിട്ടുള്ളത്. നമുക്കിനി ഇതിലുള്ള സാധനത്തെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. പുറത്തു വാ. ഇതാണ് നമ്മളെ പീസ് വരുന്നത്. അതിന്റെ കൂടെ റൊട്ടി ഉണ്ട് കേട്ടോ. അതിന്റെ കൂടെ നമുക്ക് റൊട്ടി വരുന്നുണ്ട്. റൊട്ടി അവിടുന്ന് തന്നെ കിട്ടുന്നതാട്ടോ. പക്ഷേ ഞാന് അവിടുന്ന് കിട്ടിയതാണ്. പക്ഷെ ഞാൻ റൊട്ടി എടുക്കുന്നില്ല, കാരണം എനിക്ക് റൊട്ടിനോട് വലിയ താല്പര്യം. എനിക്ക് ചിക്കൻ ഒറ്റ കഴിക്കാനാണ് ആഗ്രഹം. അപ്പൊ നമുക്ക് ചിക്കൻ ഒറ്റയ്ക്ക് കഴിക്കാം. അപ്പൊ നമുക്ക് ചിക്കൻ ഒറ്റ കഴിക്കാം. കൈ കഴുകിയിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ടാണ് ഇവിടെ വന്ന് ഇരിക്കുന്ന വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പൊ നമുക്കിത് പൊട്ടിച്ചേക്കാം. ഉണ്ടമാണ്. ഇത് ഇത് പൊട്ടിക്കുമ്പല്ലേ എങ്ങനെയാണ് ഉണ്ടായി പോവാ. ആ കാറ്റ് പോയി.
ഇതിലോട്ട് ഒഴിച്ചിട്ട്, അയ്യോ നമ്മളെ ലെമൺ കുട്ടൻ. അപ്പൊ നമ്മുടെ ഒഴിക്കുന്നുണ്ട്. ഇവിടോട്ട് കുറച്ച് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അയ്യോ, ഇത് ലെമൺ എനിക്ക് പിയ്യാൻ അറിയത്തില്ല കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ചിക്കനിലോട്ടാണ് പിഴിഞ്ഞ് കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് ലെമൺ പിയ്യാൻ അറിയത്തില്ല. ഞാൻ ഒന്ന് പിഴിഞ്ഞ് നോക്കട്ടെ. അയ്യോ, അങ്ങനെ കുറച്ച് ചിക്കനിലോട്ട് നമ്മൾ ഒഴിക്കും. പിന്നെ കുറച്ച് അപ്പൊ ദേ ഈ ലീഫ് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ഓണിയൻ പീസും മുളക് പൊടിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ അത് എടുക്കുന്നില്ല, എനിക്ക് പേടിയാവും. ഞാൻ വലിയ ചിക്കനാണ് തുടങ്ങുന്നത്, ചെറിയതാണ് നിൽക്കട്ടെ. ഫസ്റ്റ് വലിയ ചിക്കൻ നമുക്ക് തുടങ്ങാം. രണ്ടടേ ഇതിലൂടെ ലീഫ്, ആ ലീഫ് ഇവിടെ ഉണ്ടല്ലോ. ഇതിലെ ഇതിലൊക്കെ ഒന്ന് മുക്കി നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആയിട്ടാട്ടോ, അടിപൊളിയാണ്. ലെമണൊക്കെ പിന്നീട് കുറച്ച് ടേസ്റ്റ് കൂടുതൽ തോന്നി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു പുളിയുണ്ട്, അത് ഇതാണ്. അപ്പോൾ ഇത് എൻ്റെ ഞാൻ ഇപ്പം ഗൾഫിലോട്ട് വന്നിട്ട് ആറ് മാസമായി. അപ്പോൾ എൻ്റെ വീടൊന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഉമ്മയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും അതുപോലെ സച്ചും എന്തായാലും പോവുമല്ലോ, അത് അവർ പോവും. ആ കുട്ടികളായിട്ട് അവരായിരുന്നു പോയത്. അപ്പോൾ അവരവിടെ കളിച്ചത് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾ കണ്ടിട്ട് വരൂ.
ഞങ്ങൾ കളിസാമാനൊക്കെ ഇവിടെ എടുത്തിക്കണേ. അയിനുമാണ് എടുത്തിക്കണത്, അയിനും എടുത്തിക്കണ്, സച്ചു എടുത്തിക്കണ്. എന്തൊക്കെ ഇവരെടുത്തിക്കണ്, ഇവരൊക്കെ എടുത്തിക്കണ്. ഇവരിവിടെ ഫുള്ള് കച്ചറയുടെ വരട്ടെ. അല്ല ഇല്ല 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 ഇല്ല. ആ എന്താ റേഹ ഇതൊക്കെ അയിനു എടുത്തിക്കണ് കളിസാമാൻ എന്റേത്, സച്ചു എടുത്തിക്കണ്. ആ ഇത് റേഹമോളെ ഇതൊക്കണ് ഇവള് അയിനൊക്കെ എത്താ കളിച്ചെന്ന് വെച്ചിട്ട് നിക്ക. എത്രമാതിരി കളിസാമാനം ഉണ്ടല്ലോ ഇവിടെ. നമ്മളിപ്പോ ഏത് കളിസാമാനം കളിച്ചെന്ന് വെച്ചിട്ട് കൺഫ്യൂഷനിൽ നിക്കാണ്. ഇതാ സച്ചു ഉണ്ട്, സച്ചു ഏതാ ആ കളിച്ച പറഞ്ഞാളാ എത്താ. ആ
I know, but I'm the കൊണ്ടുപോവും.
കാറിലിട്ട് കൊണ്ടുപോവാണ്.
ഞാൻ കാടിയിട്ട് കൊണ്ടുപോവണേ. എത്തൂല. ഞാൻ ബട്ടർഫ്ലൈ കൊണ്ടുപോവാണേ.
ഞാൻ കൊണ്ടുപോകും.
കൊണ്ടുപോകും, കൊണ്ടുപോകും, കൊണ്ടുപോകും. ചെറിയല്ലോ. അപ്പൊ ഞാൻ കൊണ്ടുപോകും, ബേബിനും കൊണ്ടുപോകും.
ബേബിന്റെ തൊപ്പിട്ടിക്ക. അതിനെടുത്ത് അതിനെടുത്തില്ലേ?
മിരണ്ട പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് അവര് എന്നെ എൻ്റെ വീട്ടിലത്തെ ടോയ്സ് ഒക്കെ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് എന്നെ കളിയാക്കിട്ടോ. അവര് കൊണ്ടുപോയിട്ടൊന്നുമില്ല, എന്നെ പറ്റിച്ചതാട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ കുഞ്ഞി ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പൊ ഇത്രയുള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.